തങ്ങളുടെ സൗന്ദര്യം ലോകത്തിനെല്ലാം അറിയാം. ലോകത്തുള്ള ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ ഉടമയാണ് ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ സൗന്ദര്യം എത്രയോ ലോകത്ത് ജനങ്ങൾ തന്നെ ആ സൗന്ദര്യത്തിനെ ആവിഷ്കരിച്ചുകൊണ്ട് എത്രയോ പദ്യഗദ്യങ്ങൾ രചിച്ചിട്ടുണ്ട് പണ്ഡിതന്മാര്. നമ്മുടെ ബുർദയിൽ തന്നെ ധാരാളം സ്ഥലങ്ങളിൽ ആ ഹബീബിന്റെ സൗന്ദര്യത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമുക്കറിയില്ലേ, ലോക സൗന്ദര്യത്തിന്റെ ഹബീബായ തങ്ങളുടെ സൗന്ദര്യത്തിന്റെ പകുതി മാത്രം സൗന്ദര്യമുള്ളവരായിരുന്നു ആര്? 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 യൂസുഫ് നബി അലൈഹിസ്സലാം. പറയാൻ പലർക്കും മടിയുണ്ടല്ലേ? യൂസുഫ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സൗന്ദര്യം നമുക്കറിയാം. സലീഖ എന്ന് പറഞ്ഞ ചരിത്രമൊക്കെ അറിയത്തില്ലേ? അറിയത്തില്ല? എല്ലാവരും പണ്ടേ കേട്ടത് കഥാപ്രസംഗത്തിനും മറ്റുമൊക്കെ. ആ യൂസുഫ് നബി അലൈഹിസ്സലാം വസിച്ചിരുന്ന കൊട്ടാരത്തിൽ പത്നിയായ രാജാവിന്റെ ഭാര്യ, അവർ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭംഗി കണ്ട് ആവിഷ്ടരായി പോയി. എന്നിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാമുമായി തെറ്റിനു വേണ്ടി സമയം കണ്ടെത്തിയപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു നബിയാണ്, ഒരു തെറ്റിനും കൂട്ടു നിൽക്കുകയില്ല. അവർക്ക് അല്ലാഹു തആല പ്രത്യേകം സംരക്ഷണം കൊടുക്കുന്നവരാണ്. ആ നബിയായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ തെറ്റിൽ നിന്ന് മാറി നിന്നു. എന്നാൽ കൊട്ടാരവളപ്പിലും പാർശ്വഭാഗങ്ങളിലുമെല്ലാം സ്ത്രീകളും മറ്റും പറഞ്ഞു, രാജാവിന്റെ ഭാര്യ ഒരു പുരുഷന്റെ കൂടെ പോയി, യൂസുഫിന്റെ കൂടെ പോയി എന്ന് സ്ത്രീകൾ പരത്തി. അങ്ങനെ പറഞ്ഞു പരത്തയോ, രാജാവിന്റെ ഭാര്യയല്ലേ, സർവ സ്ത്രീകളെയും നാട്ടിലെ സ്ത്രീകളെയും വിളിച്ചു കൂട്ടിയിട്ട് എനിക്ക് സംഭവിച്ച അവർ ആ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായ അല്ലാഹു തആല ലോകത്ത് കൊടുത്ത ഭംഗിയുടെ പകുതിയാണ് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പകുതി ഭംഗി കൊടുത്ത യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അവരെ യഥാർത്ഥ ഭംഗി കണ്ടപ്പോ ആ സ്ത്രീ അറിയാതെ പെട്ടുപോയതാണ്. അവർ അത് സമൂഹത്തിന് മറ്റ് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി സ്ത്രീകളെല്ലാം വിളിച്ചു വരുത്തി എല്ലാവരുടെ കയ്യിലും ഒരു ആപ്പിളും ഒരു കത്തിയും കൊടുത്തു, നല്ല മൂർച്ചയുള്ള കത്തിയും കൊടുത്തു. ആ സമയം എന്നിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിൽ കാണാം, അവര് ആപ്പിൾ മുറിക്കുന്ന എല്ലാവരോടും ഈ ഭാര്യ, രാജാവിന്റെ ഭാര്യ പറഞ്ഞു, ഞാൻ പറയുമ്പോൾ നിങ്ങൾ ആപ്പിൾ മുറിക്കണം എന്ന് പറഞ്ഞെല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞ് തയ്യാറാക്കി വെച്ചു. ഒരു മത്സരം നടത്തുന്നത് പോലെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ആപ്പിൾ മുറിക്കണമെന്നൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ട് ആപ്പിള് മുറിക്കാൻ വേണ്ടി റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറയുമ്പോ ആപ്പിൾ മുറിക്കാൻ തുടങ്ങുന്നു. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ അവരെ മുന്നിലൂടെ കടത്തിവിടുന്നു. കടത്തിവിടുമ്പോ ആ യൂസുഫ് നബിയിലേക്ക് ശ്രദ്ധ വരാനുള്ള കാര്യങ്ങളും അവിടെ കണ്ടെത്തിയിരുന്നു. അത് കണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാം ഒരു മിന്നൽ വേഗത്തിൽ അവരുടെ മുന്നിലൂടെ കടന്നു പോയപ്പോ ആപ്പിൾ മുറിച്ചു കൊണ്ടിരുന്ന സ്ത്രീകൾ അറിയാതെ കൈ മുറിച്ചു കളഞ്ഞു. പടച്ചോനെ, എത്ര സ്ത്രീകളെ കയ്യായിരിക്കും പോയത്? എന്താ കാരണം? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഭംഗി കണ്ടപ്പോ സ്ത്രീകൾ ഭംഗിയിലേക്ക് ആകൃഷ്ടരാകുന്നവരാണ്. അത് സ്വാഭാവികമായ ശൈലിയാണെന്നുള്ളത് ലോകത്തിന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ആ ഭാര്യ സലീഖ എന്നവരെ അവരെ യൂസുഫ് നബി അലൈഹിസ്സലാമിലേക്ക് തെറ്റിന് വേണ്ടി പോകാനുള്ള കാരണത്തിന്റെ നിമിത്തം ആ സ്ത്രീകളെ അറിയിക്കാൻ വേണ്ടി എടുത്ത പണിയാണ്. അതോടുകൂടെ തന്നെ അതവിടെ അവസാനിച്ചു പോയി. ചുരുക്കി പറയട്ടെ, അപ്പോ ആ യൂസുഫ് നബി അലൈഹിസ്സലാമിനേക്കാൾ ഇരട്ടി ഭംഗിയുള്ളവരാണ് നമ്മുടെ നേതാവായ അഷ്റഫുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എന്നാൽ ആ ഹബീബായ തങ്ങളെ കണ്ടുകൊണ്ട് ലോകത്ത് ഒരു സ്ത്രീയും കയ്യോ കാലോ മുറിച്ചിട്ടില്ല. എന്തേ കാരണം? ഹബീബായ തങ്ങളുടെ മുഖത്തുള്ള ജനങ്ങൾക്ക് വൈകാരികമായ ചിന്ത തോന്നുന്നത് ഭംഗിയുടെ ആ തെളിമയാണ്, പസരിപ്പാണ്. എന്നാൽ ഹബീബിനെ കണ്ടാൽ ഒരു മനുഷ്യന് വൈകാരികമായ ചിന്ത തോന്നാതിരിക്കാനുള്ള പണികൾ അല്ലാഹു തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ആ മുഖത്തേക്ക് ആദ്യം തന്നെ അതിനുള്ള പണികൾ എടുത്തു കളഞ്ഞു. ഏത് മനുഷ്യൻ നോക്കിയാലും ഹബീബിനെ കാണുമ്പോ അവിടുത്തെ മനസ്സിൽ വൈകാരികമായ ചിന്ത വരാതെ ആത്മീയമായ ചിന്ത മാത്രമാണ് ആ സ്വഹാബിമാർക്കും അവിടെയുള്ള അനുചരന്മാർക്കും ഉണ്ടാവുക. അതിനുള്ള പണി ലോകത്തിന്റെ സിട്ടാവായ അല്ലാഹു തആല മുൻകൂട്ടി ചെയ്തു കളഞ്ഞു. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കുമ്പോ, ഇവിടുന്ന് ജീവിക്കുമ്പോ ലോകത്തിന് മുഴുവനും നന്മയുടെ വാചകങ്ങൾ അരുളിയവരാണ്. എത്ര മോശമായ മനുഷ്യനാണെങ്കിലും അവരെ സംശുദ്ധമായി